ചേട്ടാ, ഒരു കവറ് പപ്പടം എടുത്ത് സഹായിക്കാമോ?
ഓ, മോളെന്താ സ്കൂളിൽ പോവാഞ്ഞേ?
ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞിരിക്കുവാ.
ആണോ?
അപ്പോഴത്തേക്ക് ഞങ്ങൾ മരിച്ചു.
അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ഞാൻ മാത്രം ഇപ്പം കച്ചവടം ചെയ്ത് പഠിക്കുന്ന ആളൊരു കുറച്ചിലായിട്ടൊരു കാണുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
എന്നെ മാറ്റുന്ന അവളുടെ ആഗ്രഹം ഇത്ര നാൾ സാധിച്ചു കിട്ടാത്തത് ഞാൻ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നത് പോലും അവൾ എന്നോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞായിരുന്നു. ഞാൻ
ഒന്നും പോകാറില്ലേ?
സ്കൂളിൽ പോകുന്നുണ്ട് ചേച്ചി, ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞതേ ഉള്ളൂ.
ആ, എവിടെ വീട്?
മൈലം.
മൈലം. എന്തോ പിന്നെ ഇനിയിപ്പോ പ്ലാൻ?
ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി പൈസ ബുദ്ധിമുട്ടായതുകൊണ്ട് പപ്പടം വിൽക്കുന്നു.
ആ.
ചേട്ടാ, ഒരു കവറ് പപ്പടം എടുത്ത് സഹായിക്കാമോ?
ഓ, മോളെന്താ സ്കൂളിൽ പോവാഞ്ഞേ?
ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞിരിക്കുവാ.
ആണോ? ഇനി അടുത്ത പഠിക്കുന്ന എങ്ങനെ പോന്നേ?
നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി അതിന് പപ്പടം വിൽക്കുന്നു.
ആണോ? ഇല്ലയോ?
വീട്ടിൽ അമ്മൂമ്മയും കുഞ്ഞമ്മയും ഉണ്ട്.
ആണോ? ആ ഹാ ഹാ. ഇനിയിപ്പം പഠിക്കാനൊക്കെ എവിടെ, ഏത് സ്കൂളിലൊക്കെയാണ്, കോളേജിലൊക്കെയാണ് പോകുന്നത്?
കോളേജ് ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കണം, പൈസ.
പൈസയ്ക്ക് വേണ്ടിയാണ് ഈ പപ്പടം വിൽക്കുന്നത്.
ആ,
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മൂമ്മയും കുഞ്ഞമ്മയും.
അമ്മയും കുഞ്ഞുങ്ങളും. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയോ?
അച്ഛൻ മരിച്ച്, അമ്മ വേറെ കല്യാണം കഴിച്ചു പോയി. ഇപ്പം മൈലത്ത്.
എവിടാ? മൈലത്താണ്.
അല്ല, താമരക്കുടി സ്കൂളിൽ പഠിച്ചു.
ഇപ്പൊ ഏത് വർഷം ഇറങ്ങി?
ഈ വർഷം
എന്റെ മോളും താമരക്കുടിയിലാണ്. ഈ വർഷം അല്ല, കഴിഞ്ഞ വർഷം കയറിയതേ ഉള്ളൂ.
ഇറങ്ങി.
പ്ലസ് വണ്ണിന് അഡ്മിഷൻ ആയോ?
ഇല്ല, ഇനി അഡ്മിഷൻ എടുക്കണം, പൈസയുടെ ബുദ്ധിമുട്ടാണ് പപ്പടം വിൽക്കണം.
എങ്ങനെയായിരുന്നു ഈ പ്ലസ് 2 ഒക്കെ പഠിച്ചത്?
പ്ലസ് 2 ഒക്കെ പഠിച്ചിട്ട് അമ്മൂമ്മ പപ്പടം വിറ്റ് എന്താ എന്നെ പഠിപ്പിച്ചത്. എന്നിട്ട് നേഴ്സിങ്ങിന് പോകാന്നുണ്ട് ഉള്ളതുകൊണ്ട് പ്ലസ് 2 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും പപ്പട കച്ചവടത്തിന് ഇറങ്ങി. പപ്പട കച്ചവടത്തിന് അടൂര് പോവും, കൊട്ടാരക്കര പോവും, പുനലൂർ പമ്പിൽ പോവും, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകത്തുള്ളൂ.
ഒരു ദിവസം
ഒരു പപ്പടം എടുത്ത് സഹായിക്കാവോ?
ആ, നമ്മള് പപ്പടം വീട്ടിലുണ്ടാക്കുന്നതാണോ അതോ വീട്ടിൽ ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്നതാണ്?
അല്ല, എടുത്ത് കച്ചവടം ചെയ്യുക.
ആ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പം പഠിക്കാൻ വേണ്ടി തുടങ്ങിയതാ.
തുടങ്ങിയതാ. ഇപ്പൊ എന്താ ക്ലാസ്സിൽ പഠിക്കുക?
ഇപ്പൊ പ്ലസ് 2 കഴിഞ്ഞു നേഴ്സിംഗ്.
+2. 60 രൂപ മക്കളെ പപ്പടത്തിന്റെ.
Thanks.
Okay മോളെ. ആ.
ഒരു ദിവസം ഞങ്ങൾ 20-30 പപ്പടം കൊണ്ടുപോകുമ്പം 10-15 എണ്ണം വിൽക്കും, ബാക്കി തിരിച്ചു കൊണ്ടുവരും 4 മണിയാകുമ്പോൾ. 10 എണ്ണം വിറ്റാൽ 600 രൂപ കിട്ടും. അതിൽ 260 രൂപ പപ്പടത്തിൻ്റെ പൈസ പോയിട്ട് ബാക്കി 340 രൂപ ഞങ്ങൾക്കാണ്.
ഉം.
പറ്റുന്ന വെച്ചാൽ അതിൽ നിന്ന് തുച്ഛമായ പൈസ എടുത്ത് ഞങ്ങൾ മാറ്റി വെച്ച് നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്.
അതൊന്നും തികയത്തില്ലായിരുന്നു.
അതൊന്നും തികഞ്ഞില്ല.
അച്ഛനും കുഞ്ഞുനാളിലെ മരിച്ച്. അത് തീർന്നിട്ട് എൻ്റെ മോള് വേറെ കല്യാണം കഴിച്ച് മാറി. ഈ കുഞ്ഞുനാൾ തൊട്ട് ഇവളെ 3 വയസ്സിൽ അവൾ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഇവളെ ഞാൻ വളർത്തി. അങ്ങനെ വളർത്തി അവളെ ഞാൻ +2 വരെ
അമ്മ എന്ത് പപ്പടം വിറ്റാണോ ജീവിച്ചത്?
പപ്പടം വിറ്റാ ഞാൻ കഴിഞ്ഞു പോകുന്നത്.
അങ്ങനെ ആയി. അപ്പോൾ അവളുടെ കുഞ്ഞിലെ തൊട്ടുള്ള ആഗ്രഹമാണ്. 10 ആയപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ്, അമ്മ എനിക്ക് നേഴ്സിങ് പോകണമെന്ന്. ഞാൻ പറഞ്ഞു, മോളെ നമുക്ക് മാർഗമില്ലല്ലോ, ആ മാർഗമില്ലാതെ നമ്മൾ നേഴ്സിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇവിടെ എന്തോ കണ്ടുകൊണ്ടാണ് മാർഗം ഇല്ലാതെ നമ്മൾ പഠനത്തിന് വിടുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ഞാനും കൂടി പപ്പടം കച്ചവടത്തിന് വരാം, അതിൽ തുച്ഛമായ പൈസ കിട്ടുന്നത് ഞങ്ങൾ മകറ് ചുരുക്കി ആഹാരം നല്ലപോലെ വെക്കാതെ 50 100 എന്നും പറഞ്ഞ് ഞങ്ങൾ മാറ്റി വെക്കും. അതുകൊണ്ട് ഒന്നും കൊണ്ടും മുഴുക്കത്തില്ല ഇവക്കുടെ പഠനത്തിന്. ബട്ട് അവളുടെ ആഗ്രഹം ഇത്ര നാൾ സാധിച്ചു കിട്ടാത്തത് ഞാൻ ഇനി എന്തിനാ ജീവിച്ച് നിൽക്കുന്നത് പോലും അവൾ എന്നോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ ഒരു മാർഗമില്ല എനിക്ക്, അമ്മ ഞാനും കൂടി വരാം പപ്പട കച്ചവടത്തിന് എന്നും പറഞ്ഞാൽ ഞാനും വിളിച്ചോണ്ട് പോയത്. ഉള്ള മാർക്കറ്റിലാണ് കറങ്ങുന്നത്. ആരെങ്കിലും വാങ്ങാൻ വരുമ്പോൾ ചേച്ചി ഒരു പപ്പടം എടുത്ത് സഹായിക്കണമെന്നും പറയും. ആ കുഞ്ഞിനെ വിളിച്ചോണ്ട് പോയി അങ്ങനെ പറയും. അപ്പോൾ അവർ ചിലർ മേടിക്കും, ചിലർ മേടിക്കത്തില്ല. ചിലർ പറയും 10 രൂപ നിങ്ങളൊരു ചായ കുടിച്ചോ എന്നും പറഞ്ഞ് തരും. അതെല്ലാം വാങ്ങുന്നുണ്ട്. അവൾക്കറിയത്തില്ല, അവൾ നാണം കെട്ട് അവൾ എൻ്റെ പുറകെ ഒളിച്ചിരിക്കും. അമ്മ അറിയുന്ന പിള്ളേർ കാണും, എന്നെ കൊണ്ട് വയ്യ എന്നെല്ലാം പറയും. പറഞ്ഞാൽ അവ എൻ്റെ പുറകെ വന്നാൽ നിൽക്കുന്നത്, മുഖം മറച്ച് കൊണ്ട് വന്ന് നിന്നിട്ട് പറയും, ചേട്ടാ ഒരു പപ്പടം എടുത്തടി, അങ്ങനെ നാണക്കെട്ടാ നമ്മുടെ ജീവിതം, നിൻ്റെ വിദ്യാഭ്യാസം മുമ്പോട്ട് പോണ്ടായോ, അതുകൊണ്ടല്ലേ നമ്മൾ വാ തുറന്ന് വിളിച്ച് വിളിച്ച് പറഞ്ഞ് ചോദിക്കണം.
ഞങ്ങളെ കാണുമ്പോൾ പപ്പടം വിൽക്കാൻ പോകുമ്പോൾ ആരെങ്കിലും കാണുമോ പേടിയുണ്ടായിരുന്നു. കാരണം സ്കൂളിൽ ചെല്ലുമ്പോൾ അവർ കളിച്ച് ചിരിച്ചാണ് നടക്കുന്നതൊക്കെ. ഞാൻ മാത്രം ഇപ്പം കച്ചവടം ചെയ്ത് പഠിക്കുന്ന ആളൊരു കുറച്ചിലായിട്ടൊരു കാണുമോന്നൊരു പേടിയുണ്ടായിരുന്നു.
എന്നെ മാറ്റി നിർത്തുമോ?
എന്നെ മാറ്റി നിർത്തുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. ശേഖരിച്ച് വെക്കുന്ന പൈസ വീട്ടിലായിട്ടൊന്നും സൂക്ഷിച്ചൊന്നും വെക്കാൻ പറ്റത്തില്ല. വീട് കതവൊന്നുമില്ല. വീട്ടിൽ ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോയാലും പറ്റത്തില്ല. 100 രൂപ പോലും ഇവിടെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് കിട്ടുന്ന പൈസ അപ്പം തന്നെ ബാങ്കിൽ കൊണ്ടിടും. അതിൽ നിന്നും 2-3 രൂപയൊക്കെ പലിശയായിട്ടും കിട്ടും. അതുകൊണ്ട് ബാങ്കിൽ കൊണ്ടിടുന്നു. അല്ലാതെ വീട്ടിലായിട്ട് സൂക്ഷിച്ച് വെക്കത്തൊന്നുമില്ല.
കൂടെ കൂടെ വണ്ടി ഇപ്പം രണ്ടാമത്തെ ആക്സിഡൻ്റ് അവിടെ ഉണ്ടായത്. ഒരു ലോഡ് പാറ ആ പറ്റിൽ വന്ന് ആ മുറ്റത്ത് കിടക്കുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് സ്കൂട്ടറിൽ വന്ന് ഒരു 11 മണിക്ക് വീണ് ആ കിണറ്റിൻ്റെ അവിടെ ആയിരുന്നു. ആ കിണറ്റ് വീണിട്ടുണ്ടെങ്കിൽ മൊത്തം ചോരുക, ഇവിടെയും ചോര, അപ്പുറത്തും ചോര, അവിടെയും ചോര.
വീട് മൊത്തം ചോരുവോ?
പൂട്ടൊന്നുമില്ല ഡോറിനൊന്നും. ഇപ്പോഴാ പൂട്ട് ഡോറിട്ടത് പഴയതായിരുന്നു.
അപ്പൊ എങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഈ പൂട്ടില്ലാത്ത വീട്ടിൽ എങ്ങനെ കിടന്നു?
പിന്നെ എന്തോ ചെയ്യാന്, മിനിഞ്ഞാന്ന് ഇന്നലെ പാമ്പ് ഇവിടെ കയറി കിടക്കുമായിരുന്നു തണുപ്പിന്.
പേടിയുണ്ടേ?
പേടിയുണ്ടായിരുന്നു വെച്ചാൽ പേടിയുണ്ട്. ചുറ്റൊന്നും ആരൊന്നുമില്ല, കാടൊക്കെ ആയതുകൊണ്ട്.
ഞങ്ങൾക്ക് ഒരു ഉള്ളത് ഒരു പട്ടിയാണ്, നായി. അതാ ഞങ്ങൾക്ക് എപ്പോഴും കൃത്യമായിട്ട് കാവൽ നിൽക്കുന്നത്. എന്തെങ്കിലും തട്ടുവാണെങ്കിൽ അവ ഉണർന്ന് കുരയ്ക്കും. പിന്നെ അച്ഛനിങ്ങനെ കിടപ്പാകുമ്പോൾ അച്ഛനെ നോക്കണം, ഈ കുഞ്ഞിനെ നോക്കണം, ഇവിടെ പഠിത്ത കാര്യം നോക്കണം. പിന്നെ അവൾക്ക് കിട്ടുന്ന പെൻഷൻ, ആ പെൻഷൻ 5-6 മാസം കൊണ്ട് കിട്ടാതായില്ലയോ. ഈ ഭിത്തിയെ തൊടാൻ പറ്റത്തില്ല. മഴ ആകുമ്പോൾ മഴവെള്ളം വന്ന് ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ എറുത്തടിക്കും, കൈ പെരുത്ത് കയറും. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഓണാക്കത്തില്ല.
പിന്നെ എങ്ങനെ നിങ്ങൾ മഴയത്തൊക്കെ എങ്ങനെ ചെയ്യും?
ഇടിവെട്ടിയാലും അങ്ങനെ ഓണാക്കത്തില്ല, പേടിയാ. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മെഴുകുതിരി കത്തിച്ച് നിൽക്കും.